നമുക്കൊരു നെയ്പായസം ഉണ്ടാക്കി നോക്കാം അല്ലേ. അപ്പം നമ്മൾ അഞ്ചച്ച് ശർക്കര എടുത്തേക്കുന്ന അത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പായസത്തിനുള്ള റൈസ് നമ്മൾ കഴുകി വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര ഉരുകി വരുന്നുണ്ട്. ഉരുകി നമ്മുടെ ശർക്കര പാനിയായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര പാനി റെഡി. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് നമ്മൾ കോക്കനട്ട് പൗഡറാണ്. നമ്മൾ തേങ്ങാപ്പാലിന് പകരം കോക്കനട്ട് പൗഡർ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം നമ്മുടെ റൈസ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെന്തിട്ടില്ല, അത്യാവശ്യം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ ശർക്കര പാനി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ സാധാരണ ശർക്കരയിൽ അരി വേവിക്കുന്ന സമയത്ത് ശർക്കര ഇട്ട് വേവിക്കുന്നവരുണ്ടാവും. പക്ഷേ അത് കുറച്ച് അപ്പോൾ റൈസ് ഹാർഡാവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഫസ്റ്റ് റൈസ് വേവിച്ചു. അതിന് ശേഷമാണ് നമ്മൾ ശർക്കര സെപ്പറേറ്റ് ഉരുക്കിയിട്ട് അത് ചേർക്കുന്നത്. എന്നിട്ട് നമ്മളതിലേക്ക് ഒരു നുള്ള് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അത് ശർക്കര പാനിയും റൈസും ഒന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ രണ്ട് മൂന്ന് സ്പൂൺ കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏലക്കായും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചസാരയും കൂടി ഇടിച്ച് പൊടിച്ചതുണ്ടായിരുന്നു. അപ്പോൾ ആ പൊടി കൂടി അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് ഏലക്കായുടെ ഒരു ഫ്ലേവറൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അത് ഒന്ന് തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കോക്കനട്ട് പൗഡർ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് തേങ്ങ കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തേങ്ങാപ്പാലിന് പകരം നമ്മൾ കോക്കനട്ട് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. നാട്ടിലാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തേങ്ങാപ്പാൽ ഉണ്ടാക്കാം. അപ്പോൾ നമ്മളതൊന്ന് മിക്സ് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമ്മുടെ പായസം റെഡി എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഒന്ന് തിള വരണം. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്ക് വറുത്തെടുത്ത് ഇടണം. അപ്പോൾ നമ്മൾ നെയ്യിൽ തന്നെയാണ് വറുത്തെടുക്കണത്. അപ്പോൾ ചെറിയൊരു ഇതിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് നെയ്യിലിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇത് അണ്ടിപ്പരിപ്പ് റെഡി ആയിട്ടുണ്ട്, വഴറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് പായസം കാണുമ്പോഴേ കൊതിയാവണു അല്ലേ. അപ്പം ഇനി നമുക്ക് നമ്മുടെ മുന്തിരി കൂടി വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ ബ്ലാക്ക് മുന്തിരിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. എനിക്കിതത്ര ഇഷ്ടമല്ല, എനിക്ക് മറ്റേ യെല്ലോ ഷെയ്ഡാണ് ഇഷ്ടം. അപ്പോൾ അത് നന്നായിട്ടതൊന്ന് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുകൂടി നമ്മൾ ആ നെയ്യോട് കൂടിയിട്ട് നമ്മൾ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നേരത്തെ ഒഴിച്ചതും പിന്നെ ഇപ്പോഴത്തെ നെയ്യും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ടു. നമ്മുടെ പായസം നെയ് പായസം റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ് പായസം ready. Thank you so much for watching my video.